കാരുണ്യ മെഡിക്കൽ സ്റ്റോറിന്റെ നിലവിലുണ്ടായിരുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം കണ്ട് പ്രവർത്തനം സുഗമമാക്കിയതായി മന്ത്രി പി.പ്രസാദ് അറിയിച്ചു.
ചേർത്തല താലൂക്ക് ആശുപത്രിയിലെ കാരുണ്യ ഫാർമസിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിലെയും ആരോഗ്യവകുപ്പിലെയും ഉന്നത ഉദ്യോഗസ്ഥരുമായി ഞാൻ തന്നെ നേരിട്ട് ബന്ധപ്പെടുകയുണ്ടായി. അതേ തുടർന്ന് ഇന്ന് രാവിലെ 7 മണി മുതൽ തന്നെ കാരുണ്യ ഫാർമസിയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. വരും നാളുകളിലും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ രോഗികൾക്ക് മരുന്നും മറ്റും ലഭ്യമാക്കുന്നതിന് കാരുണ്യ ഫാർമസിയുടെ പ്രവർത്തനം തടസ്സമില്ലാതെ തന്നെ അവിടെ നടക്കുന്നതായിരിക്കും. കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ഇന്ന് തന്നെ ചേർത്തല ആശുപത്രി സന്ദർശിക്കുന്നുണ്ട്, കാരുണ്യ ഫാർമസി സന്ദർശിക്കുന്നുണ്ട്. തടസ്സങ്ങൾ ഏതുമില്ലാതെ കാരുണ്യ ഫാർമസിയുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനാവശ്യമായ ഇടപെടൽ ഉണ്ടാവുക തന്നെ ചെയ്യും. കാരുണ്യ ഫാർമസി ചേർത്തലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം തന്നെയാണ്. അതിൻ്റെ പ്രവർത്തനം നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ നൂറുകണക്കായ രോഗികൾക്ക് ആശ്വാസകരമായി തീരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രോഗികൾക്ക് ഏറെ ആശ്വാസകരമായ കാരുണ്യ ഫാർമസിയുടെ പ്രവർത്തനം ചേർത്തലയിൽ യാതൊരുവിധമായ തടസ്സങ്ങളുമില്ലാതെ മുന്നോട്ട് പോകുന്നതിനുള്ള എല്ലാവിധമായ നടപടികളും സ്വീകരിക്കുന്നതായിരിക്കും. ആരോഗ്യ മേഖലയിലെയും കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിലെയും ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അവർ സന്ദർശിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണ്ട ക്രമീകരണങ്ങളും നടത്തുന്നതായിരിക്കും.